മാധ്യമപ്രവർത്തകരെ, വിൻസെൻ്റ് പോൾ സംഘടനയുടെ രൂപത പ്രസിഡന്റ് ജോർജ് തീതായ്, ജോസ് സാന്റോ, ജോസഫ് കളത്തിങ്കൽ, ജോസഫ് അമ്പൂക്കൻ, ചാലക്കുടി വിൻസെൻ്റ് പോൾ സംഘടനയുടെ പ്രവർത്തകരെ, സ്നേഹമുള്ളവരെ, ചാലക്കുടി പ്രദേശത്തെ അല്ലെങ്കിൽ ചാലക്കുടി ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ദിനമാണ് ഈ ജൂൺ മാസം പത്താം തീയതി തിങ്കളാഴ്ച. അന്നേ ദിനം വിൻസെൻ്റ് ഡി പോൾ സംഘടനയുടെ ആഗോള പ്രസിഡന്റ് സ്പെയിനിൽ നിന്നുള്ള ബ്രദർ ജുവാൻ മാനുവൽ ബ്യൂർഗോ ഗോമസ് അദ്ദേഹം ഇവിടെ എത്തിച്ചേരുകയാണ്. അദ്ദേഹത്തിനൊരു സ്വീകരണം കൊടുക്കുന്നതോടൊപ്പം തന്നെ വിൻസെൻ്റ് ഡി പോൾ സംഘടന ഈ നാടിന് ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ സേവന പ്രവർത്തനങ്ങൾക്ക് ഒരു തിലകക്കുറിയാകുമാറ് ഡയാലിസിസ് രോഗികൾക്കുള്ള ഒരു കൈത്താങ്ങ്, അത് അതിൻ്റെ ഒരു എൻഡ്യൂറിങ് ലവ് എന്ന പേരിൽ അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം കൂടി നിർവഹിക്കപ്പെടുകയാണ്. നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു, കേരളത്തിൽ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ട് മുപ്പത്തിരണ്ട് രൂപതകൾ കാസർഗോഡ് മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള ഈ പ്രദേശത്ത് നമുക്ക് മുപ്പത്തിരണ്ട് രൂപതകൾ നമുക്കുണ്ട്. ആ മുപ്പത്തിരണ്ട് രൂപതകളിലും ഈ വിൻസെൻ്റ് ഡി പോൾ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ഇടവകകളിലാണ് ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഘടന അത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് ഫ്രാൻസിൽ ആരംഭിച്ച ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അത് നൂറ്റി അൻപത്തിയാറ് രാജ്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതിൻ്റെ ആഗോള പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറ്റി അൻപത്തിയാറ് രാജ്യങ്ങളിലുള്ള വിൻസെൻ്റ് ഡി പോൾ സംഘടനാ പ്രവർത്തനങ്ങളെയൊക്കെ ഏകോപിപ്പിക്കുന്ന പ്രസിഡന്റ് അദ്ദേഹമാണ് വരുന്നത്. അപ്പം അന്നേ ദിവസം നമ്മുടെ കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്നുള്ള ഭാരവാഹികൾ, പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേരുമ്പോൾ ആ ഒരു വലിയ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മേജർ ആർച്ച് ബിഷപ്പ് അദ്ദേഹം ഇവിടെ വരും. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ പദവിയിൽ എത്തിയതിനു ശേഷം ചാലക്കുടി സന്ദർശിക്കുന്നത്. അത് വലിയ സന്തോഷത്തിൻ്റെ ഒരു കാര്യമാണ്. ലോകമാസകലമുള്ള സീറോ മലബാർ വിശ്വാസികൾ ഏകദേശം അൻപത് ലക്ഷത്തോളം വിശ്വാസികൾ നമുക്കുണ്ട്. മുപ്പത്തിയഞ്ച് രൂപതകൾ, കേരളത്തിലെ പതിമൂന്ന് രൂപതകളും കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്ത് ചിക്കാഗോ, ഓസ്ട്രേലിയ, മെൽബൺ, ഗ്രേറ്റ് ബ്രിട്ടൻ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലടക്കമുള്ള സീറോ മലബാർ സഭയുടെ ആത്മീയ നേതൃത്വം നൽകുന്ന സഭാ തലവനാണ് റാഫേൽ തട്ടിൽ പിതാവ്. അദ്ദേഹം ആദ്യമായിട്ട് ചാലക്കുടിയിലേക്ക് വരുന്നു ഈ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം. അപ്പോൾ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. കൂടാതെ ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവും അന്നത്തെ ആ ഒരു കർമ്മങ്ങളിൽ പങ്കുചേരാനായിട്ട് ഇവിടെ ഉണ്ടാകും. All India president all India president brother Jude Mangal രാജും ചെന്നൈയിൽ നിന്നുള്ള ആ സഹോദരനും ഈ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ടാകും. ഏകദേശം ആയിരത്തോളം പേര് പങ്കുചേരുന്ന ഒരു വലിയ ഫംഗ്ഷൻ, ഓൾ കേരള ലെവലിലുള്ള ഒരു പരിപാടി ആയതിൻ്റെ പേരിലാണ് ആ വിവരം ഒന്ന് നിങ്ങളെ അറിയിക്കാനും നിങ്ങളിലൂടെ അത് ഈ സമൂഹം അറിയാനും ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു പ്രസ് മീറ്റ് നമ്മളോട് വിളിച്ചിരിക്കുന്നത്. അപ്പം അതിൽ വേണ്ടത്ര രീതിയിൽ ആ വിഷയത്തെ ഒന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എന്തോ തിങ്കളാഴ്ച പത്താം തീയതി തിങ്കളാഴ്ച, അതെ, മുപ്പത്തിരണ്ട് രൂപത. അത് സീറോ മലബാർ സഭയ്ക്ക്, അതായത് ഞാൻ പറഞ്ഞു മൂന്ന് കത്തോലിക്ക സഭ തന്നെ മൂന്ന് വ്യത്യസ്തമായ ആരാധനക്രമവും ദൈവശാസ്ത്രവും ഫോളോ ചെയ്യുന്നവരാണ്. അതിൽ ലത്തീൻ ആരാധനക്രമവും ലത്തീൻ സഭ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. അപ്പോൾ നമ്മുടെ വരാപ്പുഴ, കൊച്ചി രൂപതയൊക്കെ ലത്തീൻ രൂപതകളാണ്. കോട്ടപ്പുറം കോട്ടപ്പുറം രൂപത, കോഴിക്കോട് രൂപത, കണ്ണൂർ രൂപത, അതൊക്കെ ലത്തീൻ രൂപതകളാണ്. സീറോ മലബാർ എന്ന് പറയുന്ന പതിമൂന്ന് രൂപതകളാണ് കേരളത്തിലുള്ളൂ. പക്ഷേ സീറോ മലബാർ സഭയ്ക്ക് ആഗോള തലത്തിൽ ചിന്തിക്കുമ്പോൾ മുപ്പത്തിയഞ്ച് രൂപതകളുണ്ട്. അതാണ് ഉദ്ദേശിച്ചത്. മുപ്പത്തിരണ്ട് രൂപതകൾ ഈ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ ഇങ്ങനെ. അതിൽ പന്ത്രണ്ട് രൂപതകളാണ് ലത്തീൻ രൂപതകളുള്ളത്, ഏഴ് രൂപതകൾ മലങ്കര രൂപതകളാണ്. അങ്ങനെയാണ് മുപ്പത്തിരണ്ട് രൂപതകൾ വരുന്നത്.
ആയിരം കിറ്റുകൾ കൊടുക്കുന്നത് ചാലക്കുടിയിലുള്ള ആളുകൾക്കാണോ അതോ?
ഇതിൻ്റെ ഒരു വലിയൊരു മെഗാ പ്രോജക്റ്റ് തൃശ്ശൂർ ലോഞ്ച് ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ ഡയാലിസിസ് മെഷീൻ തന്നെ കൊടുത്ത് അവിടെ ഒരു വലിയൊരു ലോഞ്ചിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട് തൃശ്ശൂർ ആ ഒരു സി സിയുടെ നേതൃത്വത്തിൽ. ഇവിടെ ഇരിഞ്ഞാലക്കുടയിൽ അതിനോടനുബന്ധമായിട്ട് നമ്മൾ ഇവിടെയുള്ള രോഗികൾക്ക് ഇങ്ങനെയൊരു സഹായം ചെയ്യാമെന്നൊരു ആശയം, അതൊരു തുടർ ഒരു പ്രോസസ്സായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ
മൂന്ന് മണി.
മൂന്ന് മണി മൂന്ന് മണി ജൂൺ പത്താം തീയതി തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ നടത്തുക.